ഹായ് ഹലോ, മൈലാഞ്ചിയാണ് ഇന്നത്തെ വീഡിയോയിലെ താരം കേട്ടോ. അപ്പോൾ പുരാണങ്ങളിൽ മൈലാഞ്ചിയെക്കുറിച്ച് ഒരു കഥ വിശേഷിപ്പിക്കുന്നുണ്ട്. ആ ഒരു കഥ കൂടി ഇതിൽ ഞാൻ ഉൾപ്പെടുത്താണ്. നമ്മുടെ ദുർഗാദേവി, നമ്മളെല്ലാവരും പൂജിക്കുന്ന ദുർഗാദേവി അസുരന്മാരോട് യുദ്ധം ചെയ്തിട്ട് വളരെ കോപിഷ്ഠയായിട്ട് വന്ന് നിൽക്കുന്ന സമയത്ത് ആ ദേഷ്യം തണുപ്പിക്കാനായിട്ട് മറ്റുള്ള ദേവിമാർ കൈകളിൽ മൈലാഞ്ചി അണിഞ്ഞു എന്ന് ഒരു ഐതിഹ്യമുണ്ട്. ഇത് പുരാണങ്ങളിൽ പറയുന്നതാണ് കേട്ടോ. ആ മൈലാഞ്ചി അണിഞ്ഞ ശേഷം അത് ദേവിയുടെ ആ ഒരു ക്രോധം വളരെ നേർമയായി വന്നു, അത് ശമിച്ച് ശമിച്ച് വന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് പുരാണങ്ങളിലുള്ള ഒരു കഥയാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ തമിഴ്നാടുകളിലുള്ള എല്ലാ സ്ത്രീകളും, ഒരു സ്ത്രീയുടെ കയ്യിൽ പോലും, ഒരു പെണ്ണുങ്ങളുടെ കയ്യിൽ പോലും മൈലാഞ്ചി ഇല്ലാതെ നമുക്ക് ഒരാളെയും നമുക്ക് കാണാൻ സാധിക്കില്ല പെണ്ണുങ്ങളെ. മൈലാഞ്ചിക്കും അതുപോലെ മുല്ലപ്പൂവിനും വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് തമിഴ്നാട് അല്ലേ. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ മൈലാഞ്ചിയിൽ മഹാലക്ഷ്മി വാസം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് പറഞ്ഞു കേട്ടുള്ള അറിവും കേട്ടോ. എന്നിട്ട് നമുക്ക് മൈലാഞ്ചി ഒരു തണ്ട് നമുക്ക് വീട്ടിൽ നിർബന്ധമായിട്ടും വെക്കാൻ സാധിക്കണം. അതും മൈലാഞ്ചി വീട്ടിൽ വെക്കുന്നതിനും ചില ക്രിയകളുണ്ട്. കാരണം വെച്ചാൽ മൈലാഞ്ചി വെക്കുമ്പം വീടിനോട് ചേർന്ന് നമ്മൾ വെക്കാൻ പാടില്ല എന്നും നമ്മൾ പറയാറുണ്ട്. ഇച്ചിരി അങ്ങോട്ട് വിട്ടിട്ട് മൈലാഞ്ചി ഒരു തണ്ടെങ്കിലും നമുക്ക് വീട്ടിൽ വെക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ സുഭിക്ഷമാണ് എന്നാണ് അറിയപ്പെടുന്നത്. നമുക്കിതിനെക്കുറിച്ച് ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടാകും. ഇപ്പം മൈലാഞ്ചി ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സമയങ്ങളിലൂടെയാണ്, ഒരു നാളുകളിലൂടെയാണ് നമ്മൾ കഴിഞ്ഞു പോകുന്നത്. എവിടെ നോക്കിയാലും ഇപ്പം കല്യാണത്തിനായാലും ഏതൊരു കാര്യത്തിനായാലും മൈലാഞ്ചി പെണ്ണുങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഇതിലൊരു ഐതിഹ്യം പറയുന്നത് വെച്ചാൽ മൈലാഞ്ചി എത്രത്തോളം നമ്മളെ കയ്യിൽ കടുത്ത കളറിൽ കിടക്കണോ അത്രത്തോളം സൗഭാഗ്യമാണ് എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ഇപ്പം കല്യാണത്തിനായാലും എന്ത് ആഘോഷങ്ങൾക്കായാലും ചെറിയ കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഉറപ്പായിട്ടും അതുങ്ങളുടെ കയ്യിൽ മൈലാഞ്ചി ഉണ്ടാവും. വാശി പിടിച്ചിട്ടെങ്കിലും ഇട്ട് നടക്കും. അത് വിശേഷ ദിവസങ്ങളിലായാലും ഏതൊരു ദിവസങ്ങളിലായാലും എന്തിനായാലും. ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഷോപ്പിങ്ങിന് പോവുകയാണെങ്കിൽ നമ്മളെ കൂടെ ഒരു കുട്ടി ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് അവിടെ എവിടെയും കാണുവാണെങ്കിൽ നമ്മളെ കൊണ്ടത് വാങ്ങിപ്പിച്ചിരിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ മൈലാഞ്ചിയെക്കുറിച്ച് പറയാൻ ഒരുപാട് ഒരുപാട് സവിശേഷതകൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ പറയുകയാണെങ്കിൽ തമിഴ്നാട്ടിലുള്ള, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, തമിഴ്നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളുടെ കയ്യിലും ആണുങ്ങളുടെ കയ്യിലും ഉണ്ടാവും കേട്ടോ, അത് വെക്കുന്ന ആളുണ്ട്. എന്നാലും ഒരു പെണ്ണുങ്ങളുടെ കയ്യിൽ പോലും മൈലാഞ്ചി ഇല്ലാണ്ടിരിക്കാറില്ല. അപ്പം മഹാലക്ഷ്മി വാസം എന്ന് നമ്മൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. മഹാലക്ഷ്മി വാസമുള്ളൊരു കാര്യമാണ് മൈലാഞ്ചി. ഇപ്പം നമുക്ക് പിന്നെ എല്ലാ കടകളിലും പൊടികളും പേസ്റ്റായിട്ടും വാങ്ങാൻ കിട്ടുന്നത് കൊണ്ട് അതുപോലെ ഉപയോഗിക്കുന്നവരുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഇച്ചിരി ഒരു മൈലാഞ്ചി നമ്മളെ വീട്ടിൽ തന്നെ അത് തണലിൽ ഉണക്കി മിക്സിയിലിട്ട് പൊടിച്ച് നമുക്ക് കോണാക്കിയിട്ടോ അല്ലെങ്കിൽ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടോ നമ്മുടെ കയ്യിൽ പുരട്ടാൻ സാധിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഹെർബലാണല്ലോ, ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്കറിയാൻ പറ്റാത്ത ഒരുപാട് സവിശേഷതകൾ ഈ മൈലാഞ്ചിയിലൂടെ ഉണ്ട്. അപ്പം ഒരു ചെടിയെങ്കിലും നമ്മൾ എല്ലാവരും വീട്ടിൽ വെക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളാണ് അതിലൂടെ വരുന്നത്. വീടിനോട് ചേർന്ന് വെക്കണ്ട, ഇച്ചിരി വിട്ടിട്ട് വെച്ചാൽ മതി. അപ്പം അത് വളർന്നു വരാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രയാസപ്പെടും ആദ്യമൊക്കെ കരിഞ്ഞു പോവുകയാണെങ്കിലും. അതുമല്ല, ലക്ഷ്മിവാസം ഇച്ചിരി ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ നമുക്കത് വെച്ചിരുന്നാലും കരിഞ്ഞ് കരിഞ്ഞ് തന്നെ പോവും. അത് നമുക്ക് നന്നാക്കി എടുക്കാൻ സാധിക്കില്ല. നമ്മൾ പ്രയത്നിച്ച് നന്നാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് വീടിനായാലും ആ വീട്ടിൽ താമസിക്കുന്നവർക്കായാലും വളരെ ഗുണകരമായ ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Bye bye.